ശരിയായോ? ഞാൻ മുറിച്ച് മുറിച്ച് തരുന്നത് മുറിച്ച് വെച്ചോണം. പക്ഷെ മുറിക്കുമ്പോൾ ചിലത് കൂട്ടി ചൊല്ലേണ്ടത് കൂട്ടി ചൊല്ലിക്കോണം. ഈ ബുക്കിനകത്തുള്ളതുപോലെ തന്നെ ചൊല്ലിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ആ അർത്ഥം പറയുമ്പോൾ അത് മുറിച്ച് മുറിച്ചാണെന്ന് ഓർത്തോണം. നിങ്ങൾ ആ വാക്കും ഓരോന്നും ഓരോന്നാണെന്ന് വിചാരിച്ചോണം. ഇതെല്ലാം അർത്ഥം പറഞ്ഞ് പഠിപ്പിക്കേണ്ടതാണ്. ഇനി നമുക്ക് സമയത്തോടുകൂടി പഠിക്കാം. നിങ്ങൾ ആദ്യം ഇതൊന്ന് ചൊല്ലാൻ പഠിക്കും, എന്നിട്ടാണ് കേട്ടോ. അടുത്തത് സുധാം അപ്യാസ്വാദ്യ, അപ്യാസ്വാദ്യ, അഭി ആസ്വാദ്യാണ്, അപ്യാസ്വാദ്യ, ആസ്വാദ്യ അഭി ആണ് അപ്യാസ്വാദ്യ. പ്രതിത്രയ ജരാ മൃത്യുഹരിണീം വിഭജ്യന്തേ വിശ്വേ കരാളം യക്ഷേണം കബളിതവദകാലകലനാ ശംഭോസ്തന്മൂലം തവ ജനനി താടം. ഒന്നുകൂടി വായിച്ചോ. സുധാ അപ്യാസ്വാദ്യ പ്രതിഭയ ജരാ മൃത്യുഹരിണീ വിവർദ്യന്തേ വിശ്വേ വിശദമകാദ്യാദിവിശദഃ കരാളം യക്ഷേണം കബളിതവദകാലകലനാ ശംഭോസ്തന്മൂലം തവ ജനനി താടങ്കമഹിമാ. ഓക്കെ ആയല്ലോ. അടുത്തത് കിരീടം വൈരിഞ്ചം പരിഹരപുര കൈടഭവിതഃ വിദ കഠോരേ കോടീരേ സലസിജ ജംഭാരി മകുടം പ്രണമ്രേഷ്വേദേഷു പ്രണമ്രേഷ്വേദേഷു പറ. പ്രണമ്രേ ആ പ്രണം.
ത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ഹരേസ്ത്വാമാരാധ്യ പ്രണതജനസൗഭാഗ്യജനനീം പുരാ നാരീ ഭൂത്വാ പുരരിപുമപി ക്ഷോഭമനയത്. സ്മരോമി ത്വാം നത്വാ രതിനയനലേഹേന വപുഷാ മുനീനാമപ്യന്തഃ മോഹായ ഭവത്വം. തനുഃ പൗഷ്പം മൗർവീ മധുകരമയീ പഞ്ചവിശിഖാः വസന്തः സാമന്തോ മലയമരുദായോ ധനരഥः. തദാപ്യേകം സർവം ഹിമഗിരിസുധേ കാമഭികൃപാം അപാംഗാത്തെ ലബ്ധ്വാ ജഗദിദമനംഗോ വിജയത്തെ.
കാഞ്ചീധാമ കരികളഭകുംഭസ്തനനതാ കൃതിഭിः ചതുശ്ചത്വാരിംശത് ചതുശ്ചത്വാരിംശത് ഷദ് എന്നവിടെ നിർത്തണം കേട്ടോ. ചതുശ്ചത്വാരിംശത്. ആ അടുത്ത വരി വസുദള കലാശ്രത്രിവലയ വസുദള കലാശ്രത്രിവലയ കിട്ടിയോ? ത്രിരേഖാഭിസാർത്ഥം ത്രിരേഖാഭിഹി സാർത്ഥം എന്നാണ്. അപ്പൊ നമ്മൾ ചൊല്ലുമ്പോ ത്രിരേഖാഭി സാർത്ഥം തവ ശരണ കോണാഫ് കോണ എഫ് ആ എഫ് ചേർക്കണം. പാ വരുന്നത് കൊണ്ട് തവ ശരണ കോണാഫ് നാഫ് എഫ് കോണാഫ് പരിണതാഹ ശര തവ ശരണ കോണാഫ് പരിണതാഹ കിട്ടിയല്ലോ. ഒന്നും കൂടെ ഞാൻ ചൊല്ലിത്തരാം. ചതുർഭിക് ശ്രീകണ്ഠൈഃ ശിവയുവതിഭിഃ പഞ്ചഭിരപി പ്രഭിന്നാഭിഃ ശംഭോഃ നവഭിരപി മൂല പ്രകൃതിഭിഃ. അല്ല ഹായു ഹീയും ഒക്കെ എഴുതി വെച്ചോണം നിങ്ങൾ കേട്ടോ. ചതുശ്ചത്വാരിംശത് ത്രിംശത് വസുദള കലാശ്രത്രിവലയ ത്രിവലയ ത്രിരേഖാഭിः സാർത്ഥം ഭിഃ സാർദ്ധം തവ ശരണ കോണാഃ പരിണത കോണ ഭ കോണാഫ് ആ പരിണതാഹ. ചതുർഭിഹി ശ്രീകണ്ഠഹി നാല് ശിവചക്രങ്ങളെ കൊണ്ടെന്നുള്ള ചതുർഭി ചതുർ എന്ന് പറഞ്ഞാൽ നാല് നാണല്ലോ അർത്ഥം. അതിൻ്റെ നാല് ശിവചക്രങ്ങളെ കൊണ്ടും ശംഭോ യുവതിഭിഃ പഞ്ചഭിരപി പ്രഭിണ്ണാഭി ശംഭോർനവഭിരപി മൂല പ്രകൃതിഭിഃ ചതുശ്ചത്വാരിംശത് വസുദളകലാശ്രത്രിവലയ ത്രിരേഖാഭിः സാർത്ഥം തവ ശരണകോണാഃ പരിണതാഃ. ചതുർഭിഃ ചതുർഭിഃ ഭിഃ ഭിഃ ചതുർഭിഃ ശ്രീകണ്ഠൈഃ കണ്ഠൈഃ അവിടെ മുറിക്കണേ. ശ്രീകണ്ഠൈഃ രണ്ട് വിസർഗം. ശ്രീകണ്ഠൈഃ ശിവയുവതിഭിഃ ശിവയുവതി ഭിഫ് ബിഹ് ബിഹ് വരാതെ ബിഹ് ഫ പഞ്ചഭിര യുവതിഭിഃ പഞ്ചഭിരഭി ചതുർഭിഃ ശ്രീഖണ്ഡൈഃ ശിവയുവതിഭിഃ പഞ്ചഭിരഭി ശിവയുവതിഭിഃ പഞ്ചഭിരപി. കിട്ടിയോ? ആ വരി കിട്ടിയോ? ചതുർഭിഃ ചതുർഭിഃ ശ്രീകണ്ഠൈഃ ആ ശിവയുവതിഭിഃ പഞ്ചഭിരപി പ്രഭിന്നാഭിഃ പ്രഭിന്നാഭിഃ ശംഭോഃ. ശംഭോ ഇർ വരുന്നതെല്ലാം ഹായും ഹോയും ഒക്കെ ആവും മാറും. ശം പ്രഭിന്നാഭി ശംഭോ എന്ന് വരണം. പ്രഭിന്നാഭി ശംഭോ നവഭിരപി മൂല പ്രകൃതിഭിഃ നവഭിരപി നവഭിരപി നവഭിരപി. കിട്ടിയോ? ആ ചതുർഭിഃ ശ്രീകണ്ഠൈഃ ശിവയുവതിഭിഃ പഞ്ചഭിരഭി നാഭി പ്രഭിൻ പ്രഭിന്നാഭി പ്രഭിന്നാഭി ശംഭോഃ ശംഭോഃ നവഭിരപി നവഭിരപി. പത്ത് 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 വീതം പത്ത് ട്യൂണിലാണ് പഠിപ്പിക്കുന്നത്. ഉം. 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 പരിണത ശരശ്ചന്ദ്രവദന ധനുർബാണാൻ പാശം ശൃണമഭിദധാനാ കരതലൈഃ പുരസ്താദാസ്താം നഃ പുരമതിതുരാഹോ പുരുഷികാ സുധാ സിന്ധോർമധ്യേ സുരവിടപി വാടി പരിവൃതേ മണിദ്വീപേ ദീപോ പവനവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ചേ പര്യങ്കനിലയാം വഹത്യേനം ശൗരിഃ കഥമപി സഹസ്രേണ ശിരസാം ഹരഃ സംശുദ്ധ്യേനം ഭജതി ഭസിതോ ധൂലനവിധിം അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരീ ജഡാനാം ചൈതന്യ സ്തബകമകരന്ദശ്രുതിചരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ.